ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിനോടനുബന്ധിച്ച് കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളും കടുത്തുരുത്തി കൃഷി വകുപ്പുമായി സഹകരിച്ച് സ്കൂളിൽ 5 സെന്റ് സ്ഥലത്ത് അഞ്ചു തരം പച്ചക്കറി കൃഷി ആരംഭിച്ചു. സ്കൂളിലെ കൃഷിസ്ഥലത്ത് നടന്ന പൊതുസമ്മേളനത്തിൽ കടുത്തുരുത്തി കൃഷി ഓഫീസർ സിദ്ധാർത്ഥ് അധ്യാപിക പിങ്കി ജോയ്ക്ക് പച്ചക്കറി തൈകൾ കൈമാറിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ നല്ല പാഠം പദ്ധതിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ സന്തോഷ് കുമാർ, സുമോൾ തോമസ് എന്നിവർ പ്രസംഗിച്ചു. കടുത്തുരുത്തി കൃഷി വകുപ്പിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പച്ചക്കറി കൃഷി നടത്തുന്നത്. കൃഷി നടത്തുന്നതിനാവശ്യമായ പച്ചക്കറി തൈകൾ, വളം, കീടനാശിനി, സാങ്കേതിക സഹായം എന്നിവ കൃഷി വകുപ്പിൽ നിന്നും ലഭ്യമാകും. പയർ, ചീനി, വെണ്ട, തക്കാളി, വഴുതന എന്നിവയുടെ 500-ലധികം തൈകളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങളും കൃഷിപരിപാടികൾക്ക് നേതൃത്വം നൽകും. i4U news, Ettumanoor.